കഴിഞ്ഞ ഖുതുബയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോടുള്ള സ്നേഹം ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ പൂർണ്ണതയുടെ ഭാഗമാണെന്നും ആ സ്നേഹത്തിന്റെ രൂപം കുറെ കെട്ടുകാഴ്ചകൾ കൊണ്ട് ഹാവഭാവങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതല്ലെന്നും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം ഇത്തിബാഉർ റസൂൽ അഥവാ പ്രവാചകനെ പിന്തുടരുന്നതിലൂടെയാണ് പൂർത്തീകരിക്കാൻ കഴിയുക എന്നും സൂചിപ്പിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളുടെയും ജീവിതം മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമികമായ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കലാണ് വിശ്വാസിയുടെ ബാധ്യത എന്നും അതിൻ്റെ അനന്തരഫലമായ സ്വർഗമാണ് നാം പ്രതീക്ഷിക്കേണ്ടത് എന്നും സൂചിപ്പിക്കുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം നമുക്കറിയാം. ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിരവധിയായ പ്രവാചകന്മാരെ നിയോഗിച്ചു. ആ പ്രവാചകന്മാരൊക്കെയും അതാത് സമൂഹങ്ങളിൽ അതാത് കാലഘട്ടങ്ങളിൽ വളരെ വ്യക്തമായ ഉത്തരവാദിത്ത നിർവഹണമായിരുന്നു നടത്തിയത്. ഏറ്റവും ഒടുവിലത്തെ പ്രവാചകൻ ഖാത്തിമുൽ അംബിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ആഗമനം ലോകം അങ്ങനെ ഒരു പ്രവാചകനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വിശേഷിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തൊട്ട് മുൻപ് കടന്നു വന്ന ഈസ ഇബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ രൂപം കൊണ്ട ക്രൈസ്തവ സമൂഹം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെയും തൗറാത്തിലൂടെയും രൂപം കൊണ്ട ജൂത സമൂഹം, അവരുടെ എല്ലാം മുൻപിൽ വരാൻ പോകുന്ന ഒരു പ്രവാചകനെ കുറിച്ച് സന്തോഷവാർത്ത ആ പ്രവാചകന്മാർ നൽകിയിട്ടുണ്ട്. വൈദകാല ഈസ ഇബ്നു മറിയമ യാ ബനി ഇസ്രായീൽ ബനി ഇസ്രായേൽ വംശത്തോട് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഒരു സന്ദർഭം, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്, നിങ്ങളിലേക്ക് വേദഗ്രന്ഥവുമായി വന്നവനാണ് എന്നൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തിൽ ചേർത്ത് വച്ചത് വ മുബശ്ശിറൻ ബി റസൂലി യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, വാഴ്ത്തപ്പെടുന്നവൻ എന്ന് അർത്ഥമുള്ള അഹ്മദ് അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് പേര് വിളിക്കപ്പെടുന്ന വരാൻ പോകുന്ന ഒരു പ്രവാചകനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ഈ സന്തോഷ വാർത്ത മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും നൽകിയിട്ടുണ്ട്. എന്നല്ല, അള്ളാഹുവിന്റെ ദീനിന്റെ പൂർത്തീകരണത്തിന് ഇങ്ങനെ ഒരു ഖാത്തമുൽ അംബിയാ വർ റുസുൽ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം അനിവാര്യമായിരുന്നു. ഈ പ്രതീക്ഷ ആ സമൂഹത്തിന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 12-ാമത്തെ വയസ്സിൽ പ്രവാചകനാകുന്നതിന് മുൻപ് കുട്ടിയായിരിക്കെ, വാപ്പയില്ലാത്ത, ഉമ്മയില്ലാത്ത, വല്യപ്പയില്ലാത്ത 100% അനാഥനായ ഈ ബാലൻ പിതൃ സഹോദരനോടൊപ്പം കച്ചവടയാത്ര നടത്തുന്നുണ്ട്. കച്ചവടയാത്രയിൽ പിതൃ സഹോദരനോടൊപ്പം കാഴ്ചകൾ കാണാനുള്ള ഒരു കുട്ടിയുടെ കൗതുകത്തോടു കൂടി യാത്ര തിരിക്കുകയാണ്. ആ സംഘം അങ്ങനെ ഒരു കൊച്ചു ഗ്രാമത്തിൽ തമ്പടിക്കുമ്പോഴാണ് അവിടുത്തെ ക്രൈസ്തവ പാതിരിമാരും പുരോഹിതന്മാരും ഈ സംഘത്തോട് വന്ന് ചോദിക്കുന്നത്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ആദ്യമായി ഞങ്ങളുടെ നാട്ടിലൂടെ യാത്ര ചെയ്യുന്നത്? ആരുമില്ല, എല്ലാവരും യാത്ര ചെയ്ത് പരിചയമുള്ളവരാണ്. അല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ ആരോ ഒരാളുണ്ട്. പാതിരിമാരുടെ സംശയം അല്ല, ശക്തമായ അവരുടെ ആവശ്യം അത് ആരാണ് എന്ന് ഞങ്ങൾക്കറിയണം. അവസാനം അബൂതാലിബ് പറയുന്നു, ഈ 12 വയസ്സുകാരനായ എൻ്റെ സഹോദരപുത്രൻ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോഴാണ് അവർ ആ സഹോദരപുത്രനെ വിളിച്ച് തലയിൽ തലോടി രണ്ട് ചുമലുകൾക്കിടയിൽ നിന്ന് ഷോൾഡറിന്റെ ഭാഗത്തുകൂടി ഇങ്ങനെ തലോടിയിട്ട് പ്രവാചകത്വത്തിന്റെ അടയാളമായ മറുക് കാണിച്ചു കൊടുക്കുന്നത്. അബൂതാലിബിനോട് പറയുന്നുണ്ട്, ഈ കുട്ടി വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലെ പ്രവാചകനാണ്. ഇവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായി തെരഞ്ഞെടുക്കും. ഇവനെയും കൂട്ടി നിങ്ങൾ ജൂതന്മാർക്കിടയിലൂടെ സഞ്ചരിക്കരുത്.
ഈ കുട്ടിയെ നിങ്ങൾ ജൂതന്മാർക്കിടയിൽ വിട്ടുകൊടുക്കരുത്, അവർ അവനെ കൊന്നുകളയുമെന്ന് താക്കീത് നൽകുന്നുണ്ട്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, താക്കീത് നൽകിയത് എന്തുകൊണ്ട് എന്നല്ല, ഈ വരാൻ പോകുന്ന ഒരു പ്രവാചകനെ കുറിച്ച് ഇവരിങ്ങനെ പറയാൻ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, ആ ക്രൈസ്തവ സമൂഹത്തിലെ പാതിരിമാർക്കിടയിലെ പഠനങ്ങളിലും നിരീക്ഷണങ്ങളിലും അങ്ങനെ ഒരു പ്രവാചകനെ അവർ പ്രതീക്ഷിച്ചിരുന്നു. അത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രവചനമാണ്. അഥവാ ഞാൻ സൂചിപ്പിച്ചത് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ മജൂസിയായിരുന്ന മനുഷ്യൻ, അഥവാ അഗ്നിയാരാധകനായിരുന്ന മനുഷ്യൻ, ഒരു ക്രൈസ്തവ ദേവാലയത്തിന്റെ അരികിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ പ്രാർത്ഥനകൾ കണ്ട് ആകൃഷ്ടനായി ആ ദേവാലയത്തിലെ പാതിരിമാരോട് ആരാധനകളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ചോദിച്ച് ഞങ്ങളുടെ മജൂസിയത്തിനേക്കാൾ നല്ലത് ഇത് തന്നെയാണ് എന്ന് നസ്രാനീയത്തിലേക്ക്, ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ചേക്കേറിയ മനുഷ്യനാണ്. പക്ഷെ ആ ക്രൈസ്തവതയിലൂടെ അദ്ദേഹം ബഹുദൂരം സഞ്ചരിച്ചു. ആ സഞ്ചാരത്തിൽ അദ്ദേഹത്തിന്റെ നിരീക്ഷണം, അദ്ദേഹം കണ്ടെത്തിയ ഒരു വലിയ യാഥാർത്ഥ്യമായിരുന്നു വരാൻ പോകുന്ന ഒരു പ്രവാചകനുണ്ട്, ആ പ്രവാചകന് ചില അടയാളങ്ങളുണ്ട്. എന്റെ സഹോദരങ്ങളുടെ മുമ്പിൽ മുൻപൊരിക്കൽ സൽമാൻ ഫാരിസി റളിയല്ലാഹുവിന്റെ islam സ്വീകരണത്തിന്റെ ചരിത്രം ഞാൻ സവിസ്തരം വിശദീകരിച്ചിട്ടുണ്ട്. കച്ചവട യാത്രയിൽ കച്ചവട സംഘത്തോടൊപ്പം ചേർന്ന് യാത്ര ചെയ്യുന്നു, പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. വഴിയരികിൽ ഏതോ ഒരു നാട്ടിൽ വെച്ച് അടിമച്ചന്തയിൽ വിൽക്കുന്നു. അടിമച്ചന്തയിൽ വിറ്റ് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് യസ്രിബ് എന്ന് പറയുന്ന നാട്ടിലെത്തുന്നു. അങ്ങനെ ഒരു ജൂതന്റെ തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് താൻ അന്വേഷിച്ച് നടക്കുന്ന വലിയ ഒരു യാഥാർത്ഥ്യം യസ്രിബിലെത്തിയിരിക്കുന്നു. യസ്രിബിന്റെ പേര് മദീന എന്നായിരിക്കുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത്. ആരോ പറയുന്നു, ഈത്തപ്പനകളുടെ നാട്ടിൽ, രണ്ട് ചരൽക്കാടുകൾക്കിടയിലുള്ള ഈത്തപ്പനകളുടെ നാട്ടിലേക്ക് ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു. അദ്ദേഹം പഠിച്ച ബൈബിളിലെ വാക്യങ്ങൾ അങ്ങനെയാണ്. അൽ മദീനത്തു ബൈന ഹാറൈൻ എന്നാണ്. അൽ മദീനത്തു ബൈന ലാബത്തൈൻ. മദീന എന്ന് പറഞ്ഞാൽ രണ്ട് ചരൽക്കാടുകളുടെ ഇടക്കാണ്. മദീന ലാവ ഉരുകിയൊലിച്ച നാടുകൾക്കിടയിലാണ്. അദ്ദേഹം പഠിച്ചിടത്ത് അങ്ങനെ ഒരു വർത്തമാനമുണ്ട്, രണ്ട് ചരൽക്കാടുകൾക്കിടയിലുള്ള ഈത്തപ്പനത്തോട്ടങ്ങളുടെ നാട്ടിലേക്ക് ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു. ആ പ്രവാചകൻ ദാനധർമ്മങ്ങൾ സ്വീകരിക്കുന്നവനല്ല. ആ പ്രവാചകൻ സമ്മാനം സ്വീകരിച്ചേക്കാം, സ്വീകരിക്കും. ആ പ്രവാചകന്റെ മുതുകിൽ പ്രവാചകത്വത്തിന്റെ അടയാളമായ മറുകുണ്ടാകും. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഇതൊക്കെ കേട്ടപ്പോ തന്റെ തോട്ടത്തിൽ നിന്ന് യജമാനന്റെ അനുമതിയോടുകൂടിയിട്ട് അല്പം ഈത്തപ്പഴവുമായിട്ട് വന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ. ആരാണ്? സൽമാൻ എന്നാണ് പേര്. ഫാരിസ്, സൽമാൻ ഫാരിസ് പേർഷ്യക്കാരനാണ്. നീ കൊണ്ടുവന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കൊണ്ടുവന്നത് അല്പം ഈത്തപ്പഴം, ഇത് ദാനമാണ്. ദാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകന്മാർക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു, എനിക്ക് വേണ്ട. സഹാബാക്കൾ കൂടുന്നു.
തൊട്ടടുത്ത ദിവസം വീണ്ടും വരുന്നു. ഇത് സമ്മാനമാണ്. സമ്മാനം അള്ളാഹു പ്രവാചകന്മാർക്ക് അനുവദിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കുന്നു, സഹാബാക്കൾക്ക് കൊടുക്കുന്നു. പിന്നെയുള്ള സൽമാൻ ഫാരിസിയുടെ ഒരു പരതൽ, ഒരു നോട്ടം, പ്രവാചകത്വത്തിന്റെ അടയാളമായ മറുകിനെ തേടിയുള്ള ഒരു നോട്ടമുണ്ട്. ആ നോട്ടത്തിൽ സൽമാൻ ഫാരിസിയുടെ മുമ്പിലേക്ക് തന്റെ ശരീരത്തിലെ വിരിപ്പൊന്ന് മാറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്തു ആ മറുക്. താൻ തേടി നടന്ന ഒരു വലിയ സത്യത്തിലേക്ക്, വലിയ ഒരു പ്രയാണത്തിന്റെ ഒടുവിലാണ്. മരുഭൂമികൾ താണ്ടേണ്ടി വന്നിട്ടുണ്ട്, ബന്ധനസ്ഥനാക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട്, അടിമച്ചന്തയിൽ വിൽക്കപ്പെട്ടിട്ടുണ്ട്, അതിസമ്പന്നനായിരിക്കെ അടിമപ്പാളയങ്ങളിൽ വിൽക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ കഷ്ടാരിഷ്ടതകൾക്കും ശേഷം താൻ തന്റെ മനസ്സിൽ പേറി നടന്നിരുന്ന ഒരു മഹാസ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ആ പ്രവാചകനെ താൻ കണ്ടെത്തുന്നത്. സൽമാൻ ഫാരിസി ഹൃദയം പൊട്ടിയിട്ട് കരയുന്നുണ്ട്. ഞാൻ പറയുന്നത് ചരിത്രം അവിടെ നിൽക്കട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം എന്ന് പറയുന്നത് മനുഷ്യ സമൂഹം പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. എന്തിനാണ് പ്രതീക്ഷിച്ചത്? ആ ചോദ്യത്തിലേക്ക് വരാൻ വേണ്ടിയാണ് ഞാൻ ഈ ചരിത്രം പറഞ്ഞത്. എന്തിനായിരുന്നു അങ്ങനെ ഒരു പ്രവാചകന്റെ ആഗമനം മനുഷ്യ സമൂഹം പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത്? എന്തിനായിരുന്നു ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത് എന്ന് ചോദിച്ചാൽ, സൂറ അൽ അഅ്റാഫിലെ 157-ാമത്തെ സൂക്തം ഞാനിവിടെ പാരായണം ചെയ്തു വെച്ചു. അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യല്ലദീ നബിയ്യ ഉമ്മിയല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. ഈ നിരക്ഷരനായ പ്രവാചകനെ പിന്തുടരുന്ന, നമ്മളൊക്കെ പിന്തുടരുന്ന ഈ പ്രവാചകനുണ്ടല്ലോ, അക്ഷരാഭ്യാസമില്ലാത്ത, എഴുത്തും വായനയുമില്ലാത്ത അള്ളാഹുവിന്റെ റസൂൽ, ആ നിരക്ഷരനായ പ്രവാചകനെ പിന്തുടരുന്ന ആളുകൾ ആ പ്രവാചകനെ കുറിച്ച് തൗറാത്തിലും ഇഞ്ചീലിലും പ്രതിപാദിച്ചിരിക്കുന്നു. എന്ത് പ്രതിപാദിച്ചിരിക്കുന്നു? യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ. ആ പ്രവാചകൻ നിർവഹിക്കാൻ പോകുന്ന ദൗത്യം, തൗറാത്തും ഇഞ്ചീലും എന്ന് പറയുന്നത് പ്രവാചകൻ വരുന്നതിന് മുൻപ് പറയുന്നതാണ്. വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നതിന് മുൻപാണല്ലോ, പ്രവാചകൻ വരുന്നതിന് മുൻപാണല്ലോ. അപ്പൊ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചാണ് ആ പറച്ചില്. എന്താണ് ഈ പ്രവാചകൻ നിർവഹിക്കാൻ പോകുന്ന ദൗത്യം എന്ന് ചോദിച്ചാൽ യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ. അദ്ദേഹം നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യും. വരാൻ പോകുന്ന പ്രവാചകൻ വരും, നമസ്കാരം പഠിപ്പിക്കും, ഖുർആൻ പഠിപ്പിക്കും, ദിക്ർ പഠിപ്പിക്കും, പ്രാർത്ഥനകൾ പഠിപ്പിക്കും. അങ്ങനെയാണോ ബൈബിൾ പറയുന്നത്? അങ്ങനെയാണോ ഇഞ്ചീൽ പറയുന്നത്? അങ്ങനെയാണോ തൗറാത്ത് പറയുന്നത്? അല്ല. തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും ഭാഷ്യം എന്ന് പറയുന്നത് ഈ വരാൻ പോകുന്ന പ്രവാചകൻ നിർവഹിക്കാൻ പോകുന്ന ദൗത്യം നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യും. വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. വയുഹില്ലു ലഹുമുത്ത് ത്വയ്യിബാത്തി യുഹർരിമു അലൈഹിമുൽ ഹബായിസ്, അദ്ദേഹം നിഷിദ്ധമായതിനെ ഒക്കെ വേണ്ടാന്ന് വെക്കും, ജനങ്ങൾക്ക് നിഷിദ്ധമാക്കും. അനുവദനീയമായതിനെ എല്ലാത്തിനെയും അദ്ദേഹം അനുവദിച്ചു കൊടുക്കും. എല്ലാ മ്ലേച്ഛമായതിനെയും അദ്ദേഹം നിഷിദ്ധമാക്കും. അപ്പൊ ജനങ്ങളുടെ ഒരു സാംസ്കാരിക ജീവിതത്തിൽ അദ്ദേഹം ഇടപെടും, ജനങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അദ്ദേഹം ഇടപെടും, ജനങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ അദ്ദേഹം ഇടപെടും, ജനങ്ങളുടെ കുടുംബജീവിതത്തിൽ അദ്ദേഹം ഇടപെടും, ജനങ്ങളുടെ ധാർമ്മിക സദാചാര നൈതിക ബോധ മണ്ഡലങ്ങളിൽ ആ പ്രവാചകൻ ഇടപെടും. അഥവാ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന പ്രവാചകൻ മനുഷ്യരാശിയുടെ ജീവിതത്തിന്റെ സർവതോന്മുഖമായ മേഖലകളിൽ ഇടപെടാൻ കെൽപ്പുള്ള, അവരെ ധാർമ്മികമായ പാഠങ്ങൾ പഠിപ്പിക്കാൻ പോകുന്ന ഒരു പ്രവാചകനാണ്. ആരാധനകൾ പഠിപ്പിക്കും എന്ന് അവിടെ സൂചിപ്പിച്ചിട്ടേയില്ല. പിന്നെ ആ പ്രവാചകൻ ചെയ്യാൻ പോകുന്ന പണി എന്താ? വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലതീ കാനത്ത് അലൈഹിം. പിന്നെ ആ പ്രവാചകൻ ചെയ്യുന്ന പണി എന്ന് പറയുന്നത് വയളഉ അൻഹും ഇസ്റഹും, അവരുടെ മുതുകിലെ ഭാരങ്ങൾ ഇറക്കി വെക്കും. വല്ല അഗ്ലാലല്ലതീ കാനത്ത് അലൈഹിം, അവരെ വരിഞ്ഞു മുറുക്കിയിട്ടുള്ള ചങ്ങലക്കെട്ടുകളിൽ നിന്ന് അവരെ മോചിപ്പിക്കും. വിമോചകനായ ഒരു പ്രവാചകൻ. അടിവരയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ്. വിമോചകനായ ഒരു പ്രവാചകൻ, മനുഷ്യരുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നിടത്ത് മനുഷ്യാവകാശങ്ങൾ നേടിക്കൊടുക്കാൻ വേണ്ടി ഇടപെടുന്ന ഒരു പ്രവാചകനായിരിക്കും. ജനങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന ചങ്ങലക്കെട്ടുകളിൽ നിന്ന് അവരെ മോചിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന വിമോചനത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കുന്ന ഒരു പ്രവാചകൻ. ഏറ്റവും മൂർത്തമായ വിമോചന പോരാട്ടങ്ങൾ അരങ്ങേറേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ പ്രവാചകന്റെ ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയൊക്കെ നിർവഹിക്കാനുള്ളവനാണ് എന്നതല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഈ പ്രവാചകൻ ഇങ്ങനെയൊക്കെയാണ്, ആ പ്രവാചകൻ ഇങ്ങനെയൊക്കെയാണ് എന്നതുകൊണ്ട് ഫല്ലദീന ആമനൂ ബിഹി, അപ്പോൾ ആ പ്രവാചകനിൽ വിശ്വസിക്കുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോരുത്തരും ഉണ്ടല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ഷഹാദത്ത് കലിമകൾ അർത്ഥമറിഞ്ഞ് ഉച്ചരിച്ച് ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചത്തെ പുൽകിയും പുണർന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഫല്ലദീന ആമനൂ ബിഹി, നമ്മളാണ്. വഅസ്സറൂഹു, ആ പ്രവാചകനെ ശക്തിപ്പെടുത്തുന്നവരാണ്. വനസറൂഹു, ആ പ്രവാചകനെ സഹായിക്കുന്നവരാണ്. വത്തബഉ അല്ലദീ ഉൻസില മഅഹു, ആ പ്രവാചകനോടൊപ്പം അവതരിപ്പിക്കപ്പെട്ട വെളിച്ചത്തെ ജീവിതത്തിന്റെ വെളിച്ചമായി ഏറ്റെടുക്കുന്നവരാണ്. ഇതിനേക്കാളും ചുരുങ്ങിയ വാക്കിൽ, ഇതിനേക്കാളും സ്പഷ്ടമായ വാക്കിൽ, ഇതിനേക്കാളും അർത്ഥഗർഭമായ വാക്കിൽ നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ എന്താണ് പറയേണ്ടത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പ്രവാചകനെ നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. അതെങ്ങനെ പരിചയപ്പെടുത്തി എന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ പറയുന്ന കോലത്തിലല്ല. വിശുദ്ധ ഖുർആനാണ് പറയുന്നത്. പക്ഷെ വിശുദ്ധ ഖുർആൻ ആ പറഞ്ഞ കോലം ആര് പറഞ്ഞ കോലത്തിലാണ്? തൗറാത്തിലും ഇഞ്ചീലിലും പറഞ്ഞ കോലത്തിലാണ് പരിചയപ്പെടുത്തിയത്. എന്നിട്ട് പറയുന്നു, ആ പ്രവാചകൻ മനുഷ്യരുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവരെ വിമോചിപ്പിക്കുന്ന ഒരു പ്രവാചകനാണ്. ആ പ്രവാചകൻ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടും. അപ്പോൾ ആ പ്രവാചകന്റെ അനുയായികൾ അങ്ങനെ ആകണം. അവർ വിശ്വസിക്കുന്നവരാണ്, വഅസ്സറൂഹു അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുന്നവരാണ്, വനസറൂഹു അദ്ദേഹത്തെ സഹായിക്കുന്നവരാണ്. അദ്ദേഹത്തെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് സഹായിക്കാൻ കഴിയുക? ആ സഹായിക്കാൻ കഴിയുന്നത് ഏതെങ്കിലുമൊക്കെ മാലമൗലൂദുകളിലൂടെയോ ഏതെങ്കിലുമൊക്കെ പാട്ടുകളിലൂടെയോ അള്ളാഹുവിന്റെ റസൂലിനെ സഹായിക്കലാണോ? പ്രാർത്ഥനകളിലൂടെ മാത്രം സഹായിക്കലാണോ? അല്ലെങ്കിൽ ആ പ്രവാചകൻ പഠിപ്പിച്ച ഏതെങ്കിലുമൊക്കെ ആരാധനാ കർമ്മങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നു എന്നതിൽ ആശ്വാസം കൊള്ളലാണ്? നമ്മളതാണ്, നമ്മൾ ആശ്വാസം കൊള്ളലാണ്. ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ടല്ലോ, ഞാൻ നോമ്പെടുക്കുന്നുണ്ടല്ലോ, ഇതൊന്നും ചെയ്യാത്ത എത്രയോ മനുഷ്യരുണ്ട്. ആ ചെയ്യാത്തവരെ നോക്കിയിട്ട് ഒരു സമീകരണത്തിന്റെയും ആശ്വാസത്തിന്റെയും തൃപ്തിയടയലാണ് പലപ്പോഴും നമ്മൾ നിർവഹിക്കുന്നത്. അങ്ങനെയല്ല അള്ളാഹുവിന്റെ റസൂലിനെ സഹായിക്കുക എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ സഹായിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ ഏതൊരു ദൗത്യമാണോ നിർവഹിക്കാൻ എഴുന്നേറ്റ് നിന്നത് ആ ദൗത്യത്തിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗവാക്കായി മാറാൻ കഴിയുക എന്നുള്ളതാണ്. അതിൽ ഞാനുമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ നിർവഹിക്കാൻ പോയ ആ ദൗത്യം നിർവഹിക്കുന്നതിൽ എനിക്കും ചില റോളുകൾ നിർവഹിക്കാനുണ്ട്. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്, ഓരോരുത്തരുടെയും ജീവിതമാണ്. ആ ആളുകളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ അടിവരയിട്ടിട്ട് പറയുന്നു, ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിക്കാനുള്ള ആളുകൾ, അവർ വിജയികളാണ്. അവർ വിജയിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ മറുഭാഗം എന്താ? അവരല്ലാത്തവർ പരാജയപ്പെടാനുള്ളവരാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിന്തുടർന്ന നല്ല മനോഹരമായ ഒരു നഷീദ്, ഒരു കവിതയുടെ, അറബി കവിതയുടെ ചില വരികൾ കഴിഞ്ഞ ദിവസം കേട്ടു. വളരെ ആകർഷകമായ ചില വരികൾ, നല്ല സംഗീതാത്മകമായ വരികളാണ്. ആ സംഗീതാത്മകമായ വരികളിലൂടെ പറഞ്ഞു വെക്കുന്നത്, സലൂ റൂമം വ കൈസറഹ, നിങ്ങൾ റോമിനോടും റോമയുടെ കൈസറിനോടും ഒന്ന് ചോദിച്ചു നോക്കണം. ഒരു കാലഘട്ടത്തിൽ ലോകത്തെ വിറപ്പിച്ചു നിർത്തിയിരുന്ന, ചൂണ്ടവിരലിൽ നിർത്തിയിരുന്ന റോമാ സാമ്രാജ്യത്തോടും ആ റോമാ സാമ്രാജ്യത്തെ അടക്കി ഭരിച്ചിരുന്ന കൈസറിനോട് നിങ്ങളൊന്ന് ചോദിക്കുക. സലു ഫുർസം വ നിങ്ങൾ പേർഷ്യയോടും പേർഷ്യയുടെ കിസ്റയോടും ഒന്ന് ചോദിക്കണം. സലൂഹും കൈഫ സൗലതുന ഇദന്തലഖത് സറായാഹ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോടൊപ്പം ഞങ്ങൾ പങ്കെടുത്തിരുന്ന യുദ്ധഭൂമികളിൽ ഞങ്ങൾ നടത്തിയിരുന്ന ഇടപെടലുകളിൽ ഞങ്ങളുടെ നിലപാടുകൾ എന്തായിരുന്നു എന്ന് ആരോട് ചോദിക്കുക? ആ നിലപാടുകൾക്ക് മുമ്പിൽ പതറിപ്പോയ, ആ നിലപാടുകൾക്ക് മുമ്പിൽ ചിതറിപ്പോയ, ആ നിലപാടുകൾക്ക് മുമ്പിൽ പതനം പറ്റിപ്പോയ കിസ്റയോടും കൈസറോടും നിങ്ങൾ ചോദിച്ചു നോക്കുക. മാത്രമല്ല, സലൂഹും കൈഫ അൽബതുന ലിമൗലാന അലിബ്നാഹ. ഞങ്ങൾ എത്ര ദാർഢ്യതയോടു കൂടിയിട്ടാണ് ഒറ്റക്കെട്ടായി നിന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങളിങ്ങനെ ഒരുമിച്ച് നിന്ന ദാർഢ്യതയോടുകൂടി, ദൃഢബോധ്യത്തോടുകൂടി കൺമുന്നിൽ കാണുന്ന സ്വർഗമെന്ന മഹാസ്വപ്നത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം ഞങ്ങൾ നിന്നതിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കണം. ഇനി ആരോട് ചോദിക്കുക? സലു ബദറം വ അസ്റാഹ. ബദറിനോട് നിങ്ങൾ ചോദിക്കുക, ബദറിലെ അടിമകളോട് നിങ്ങൾ ചോദിക്കുക. സലു ഉഹദം വ ഖതലാഹ. ഉഹുദിനോട് നിങ്ങൾ ചോദിക്കുക, ഉഹുദിൽ കൊല്ലപ്പെട്ടവരോട് ചോദിച്ചു നോക്കുക. ബദറിനോട് നിങ്ങൾ ബദറിലെ യുദ്ധഭൂമിയോട് ചോദിക്കൂ, ബദറിലെ അടിമകളായി പിടിക്കപ്പെട്ടവരോട് ചോദിക്കൂ. ഇത് ചരിത്രത്തിന്റെ കവിതയുടെ ഒരു ശൈലിയാണ്. നിങ്ങൾ ആ കഴിഞ്ഞുപോയ തലമുറകളോട് നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ ബി അന്നാ സാദത്തു ദുനിയാ ബി തൗഹീദി ഹകംനാഹ. ഞങ്ങൾ ഐക്യത്തോടു കൂടിയിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ ലോകത്തിന് നേതൃത്വം കൊടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ വനഹനുൽ യൗമ ഖാദതുഹാ വ മബ്നാഹാ വ മഹ്നാഹാ. ഞങ്ങളായിരുന്നു ആ കാലഘട്ടത്തിലെ നേതാക്കളും ആ കാലഘട്ടത്തെ നിർമ്മിച്ചവരും ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ദീനിന്റെ ആശയമായി കൊണ്ട് ജീവിച്ചവരും ഞങ്ങളായിരുന്നു. പ്രിയമുള്ളവരെ, ആ കവിതയ്ക്കൊരു വലിയ തലമുണ്ട്. എന്താണ് എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ചിരുന്ന ഞങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. ഇസ്ലാമിന്റെ പഴയ പ്രൗഢിയെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചു നോക്കൂ. എന്തുകൊണ്ടാണ് വിരലിലെണ്ണാവുന്ന ഒരു പിടി ആളുകൾ മാത്രമുണ്ടായിരിക്കെ ഞങ്ങൾ മഹാവിജയങ്ങൾ കൊയ്തെടുത്തത് എന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിന്റെ ദീനിനോടുമുള്ള അടങ്ങാത്ത സ്നേഹവും അഭിനിവേശവുമായിരുന്നു. നിങ്ങൾ ഒരുപാട് മനുഷ്യരുണ്ടല്ലോ, ചപ്പുചവറ് ചണ്ടികൾ പോലെ 51 രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ 53 രാഷ്ട്രങ്ങളുണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് ലോകത്തിൽ നിന്ന് ഒരൊറ്റ ഒരു രാഷ്ട്രം ഇങ്ങനെ ബോംബ് വർഷിക്കുമ്പോ ലോകത്തെ മുസ്ലിം സമൂഹം പ്രാർത്ഥനകൾ കൊണ്ട് മാത്രം ചേർത്ത് നിർത്തുന്ന ഒന്നായി ഫലസ്തീൻ മാറിപ്പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കേണ്ട കുറെ പാഠങ്ങളുണ്ട് കേട്ടോ. വിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ, നമ്മൾ ശരിക്ക് വായിച്ചു നോക്കുക. കൊല്ലപ്പെട്ട കുട്ടികൾ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ഒരു സമയമുണ്ടല്ലോ. വൈദൽ മൗഊദത്തു സുഇലത് ബിഅയ്യി ഖുതിലത്. നമ്മൾ ഏത് പാഠത്തിൽ നിന്നുകൊണ്ടാണ് അത് പഠിച്ചത്? 1500 വർഷങ്ങൾക്ക് മുൻപ്, 1400-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിൽ പെൺകുഞ്ഞ് ജനിച്ചു വീണാൽ ദുരഭിമാനമായിട്ട് കണ്ട് കൊണ്ടുപോയി കുഴിച്ചു മൂടിയ പിതാവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ വാക്കാണ്. അതേ വാക്കിന്ന് ഇസ്രായേലിന്റെ മുഖത്ത് നോക്കി പറയും. ആര് പറയും? നമ്മൾ പറയണം. അത് പറയാനുള്ള യോഗ്യത ആർക്കാ? നമുക്കാണ് പറയാനുള്ളത്. നിങ്ങൾ ഈ കൊന്നു തള്ളുന്ന പിഞ്ച് പൈതങ്ങളുണ്ടല്ലോ, ആ പൈതങ്ങളെ മുഴുവനും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുമ്പോ ആ പൈതങ്ങളോട് സർവാധിനാഥനായ റബ്ബ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടാകും, ബി അയ്യി ദംബിൻ ഖുതിലത്, എന്ത് പാതകത്തിന്റെ പേരിലാണ് നിങ്ങൾ കൊല്ലപ്പെട്ടത് എന്ന്. എന്ത് പാതകത്തിന്റെ പേരിലാണ് നിങ്ങൾ കൊല്ലപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോ ആ പിഞ്ചു മക്കൾ വാചാലരായി പറയുന്ന മറുപടികളിൽ നമ്മളും പ്രതികളായി മാറും. എങ്ങനെ? പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാതിരുന്നത് കൊണ്ട്, മിണ്ടേണ്ടിടത്ത് മിണ്ടാതിരുന്നത് കൊണ്ട്. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കണം. വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലതീ കാനത്ത് അലൈഹിം എന്ന് പറയുന്ന പദപ്രയോഗത്തെ ഈ കാലഘട്ടത്തിലേക്ക് ചേർത്ത് വെച്ചാൽ ആ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കുകയും അവരുടെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെന്ന് പ്രവാചകനെ പരിചയപ്പെടുത്തുമ്പോൾ പ്രവാചകന് ശേഷം ആ വിമോചകരായി മാറേണ്ട ഒരു സമൂഹം നിസ്സംഗരായി കഴിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ ഞാൻ ആ പറഞ്ഞു വെച്ച നഷീദിൽ പറയുന്ന നിങ്ങളൊന്ന് ചോദിച്ചു നോക്കണം. പഴയ കാലത്തോട് ഉഹുദിനോട് ചോദിക്കുക, ഉഹുദിൽ കൊല്ലപ്പെട്ടവരോട് ചോദിക്കുക, ബദറിനോട് ചോദിക്കുക, ബദറിലെ അടിമകളോട് ചോദിക്കുക, കിസ്റയോട് ചോദിക്കുക, കൈസറിനോട് ചോദിക്കുക. ആ ചോദ്യങ്ങളിൽ അതിജയിച്ച ഒരു മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിക ദാർഢ്യതയുടെ, അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടുമുള്ള സ്നേഹത്തിന്റെ വലിപ്പത്തിന്റെ വിജയഗാഥകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ രസകരമായ ഒന്നുകൂടി ഞാൻ പറയട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ അവതരിച്ചത് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അലക്കിന്റെ ആദ്യത്തെ 5 ആയത്തുകൾ നമുക്കറിയാം. പാതിരാത്രി ഓടിയിറങ്ങി ഹിറാ ഗുഹയിൽ നിന്ന് ജബലുന്നൂറിന്റെ താഴ്വരയിലൂടെ ഓടിയിറങ്ങിയിട്ട് 11 കിലോമീറ്റർ അപ്പുറം ഖദീജയുടെ അടുത്ത് വന്ന് വെപ്രാളപ്പെടുന്നുണ്ട്. സമ്മിലൂനി യാ ഖദീജ, എന്നെ പുതപ്പിക്ക് ഖദീജ എന്ന് പറഞ്ഞു. മദ്രസയിൽ പഠിച്ചതാണ് നമ്മൾ. പക്ഷെ ആ പുതച്ച് കിടക്കുന്നിടത്ത് അള്ളാഹു വിളിച്ച ഒരു വിളിയുണ്ട്, യാ അയ്യുഹൽ മുസമ്മിൽ. പുതച്ചു മൂടി കിടക്കുന്ന മനുഷ്യ നീ അടിക്കണം. യാ അയ്യുഹൽ മുസമ്മിൽ, നീ ഇങ്ങനെ പുതച്ചു മൂടി കിടക്കാനുള്ളവനല്ല, നീ എന്തിനുള്ളവനാണ്? നീ ചില പരിശീലനങ്ങളിലേക്ക് എഴുന്നേറ്റ് വരണം. കുമില്ലയില ഇല്ലാ കലീല, രാത്രി നീ എഴുന്നേറ്റ് നമസ്കരിക്കണം. ചില പരിശീലനത്തിന് വേണ്ട മാർഗങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം എന്താ? നീ നമസ്കരിക്കണം, രാത്രി കുറേയധികം സമയം അതിനുവേണ്ടി ചെലവഴിക്കണം. വറത്തിലിൽ ഖുർആന തർത്തീല, ഖുർആൻ പാരായണം ചെയ്യണം. എന്തിനു വേണ്ടിയാണെന്നറിയോ? നിനക്കൊരു ഇന്നാ സനുൽഖി അലൈക സഖീല, ഭാരമേറിയ ചില വാക്കുകൾ നിനക്ക് തരാൻ പോകുന്നുണ്ട്. ഭാരമേറിയ ചില ഉത്തരവാദിത്തങ്ങൾ. ഭാരം തലയിൽ ഏറ്റണമെങ്കിൽ അത് താങ്ങാനുള്ള കെൽപ്പ് കാലുകൾക്ക് വേണ്ടേ? അത് താങ്ങാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം മനസ്സിന് വേണ്ടേ? ആ കാലുകൾക്ക് കെൽപ്പും ആത്മവിശ്വാസവും ഉണ്ടാക്കാൻ വേണ്ടി ചില പരിശീലനങ്ങൾ, നിങ്ങളുടെ നമസ്കാരം, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ദിക്റുകൾ, നിങ്ങളുടെ ദുആകൾ, ഈ പരിശീലനങ്ങളൊക്കെയുണ്ട് നമുക്ക്. പക്ഷെ എന്തുമാത്രം പറ്റുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചു തന്ന ഭാരമേറിയ വാക്കുകളെ ഏറ്റെടുക്കുന്നിടത്ത് മാത്രം നമ്മുടെ കാലുകൾ കുഴഞ്ഞു പോകും. പിന്നെ വിളിച്ചു വിശുദ്ധ ഖുർആൻ, യാ അയ്യുഹൽ മുദ്ദസ്സിർ. ആ വിളിയുടെ അർത്ഥം പുതച്ചിട്ടും പുതപ്പിട്ട് മൂടിയിരിക്കുന്നവനെന്നാ. പക്ഷെ അത് ഉറങ്ങാൻ വേണ്ടി പുതച്ച പുതപ്പിനെ കുറിച്ചല്ല. തന്റെ ഉത്തരവാദിത്തം എങ്ങനെ നിർവഹിക്കണമെന്നറിയാതെ കരിമ്പടം പുതച്ച് ആവി പിടിക്കാനിരിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂൽ കൂഞ്ഞിക്കൂടിയിരുന്നു. ആ ഇരുത്തത്തിലെ വിളിയാണ് യാ അയ്യുഹൽ മുദ്ദസ്സിർ. അങ്ങനെ കരിമ്പടം പുതച്ച് മൂടിയിരിക്കുന്ന മനുഷ്യ, നീ ഒന്ന് പൊങ്ങ്. ഖും ഫഅൻദിർ, ഖും, നീ എഴുന്നേൽക്കണം. എന്തിനാ? ഒറ്റ വാക്കേ ഉള്ളൂ, ഫഅൻദിർ. നീ പോയിട്ട് മുന്നറിയിപ്പ് കൊടുക്കണം, നിന്റെ സമൂഹത്തിന്റെ മുമ്പിൽ ഇറങ്ങണം. നീ കരിമ്പടം പുതച്ച് മൂടിയിരിക്കേണ്ടവനല്ല, നീ സമൂഹത്തിന് മുന്നറിയിപ്പ് കൊടുക്കാനുള്ളവർ. വറബ്ബക ഫകബ്ബിർ, വറബ്ബക ഫകബ്ബിർ, നിന്റെ റബ്ബുണ്ടല്ലോ, ഫകബ്ബിർ, ആ റബ്ബിനെ നീ തക്ബീർ മുഴക്കണം. അല്ലാഹു അക്ബർ, ഏറ്റവും വലിയവനാണ് എന്ന് പ്രഖ്യാപിക്കണം. ആ പ്രഖ്യാപനത്തിന് നീ രംഗത്തിറങ്ങണം. വസിയാബക ഫതഹിർ, അതിനിറങ്ങുമ്പോഴോ വസ്ത്രം നന്നാക്കി ഇറങ്ങുക. സമൂഹത്തിലേക്കല്ലേ ഇറങ്ങുന്നത്. ആ പറഞ്ഞതിൽ ഉത്തരവാദിത്വവുമുണ്ട്. സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ സമൂഹം നിന്നെ വിലയിരുത്തുന്ന ഒരു കണ്ണാടിയുണ്ടല്ലോ, ആ കണ്ണാടി നീ നിന്റെ വസ്ത്രം നന്നാക്കിയിട്ട് ഇറങ്ങണം. പ്രിയമുള്ളവരെ ആലോചിച്ച് നോക്കൂ, ഈ ആയത്തുകളൊക്കെ വെറുതെ പറഞ്ഞാണോ വിശുദ്ധ ഖുർആൻ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറഞ്ഞ് ആ പറച്ചിൽ കേട്ട് പേടിച്ചരണ്ടിരിക്കുന്ന പ്രവാചകന്റെ മുമ്പിലേക്ക് നീ അങ്ങനെ പുതച്ചു മൂടി കിടക്കണ്ട. നീ കുറച്ച് ആത്മധൈര്യം കൈവരിക്കണം. ദാ പരിശീലനത്തിനുള്ള മാർഗങ്ങൾ ഇതാ. പുതച്ചിരിക്കുന്നവരെ നീ പുറത്തേക്ക് ഇറങ്ങുക. നിന്റെ സമൂഹം വലിയ ഒരു സമൂഹം അന്ധകാരത്തിൽ ആണ്ട് പൂണ്ട് കിടക്കുകയാണ്. അവരെ ഒന്ന് വിമോചിപ്പിച്ചു കൊണ്ടുവരാ. ആ വിമോചനത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ ഏറ്റെടുക്കുന്നിടത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാദിത്തമെന്നും ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നിടത്താണ് ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു. 4 പോയിന്റാ. വിശ്വാസമുണ്ട്, പ്രവാചകനെ ശക്തിപ്പെടുത്തലുണ്ട്, പ്രവാചകനെ സഹായിക്കലുണ്ട്. അള്ളാഹു ആ പ്രവാചകനിലേക്ക് അവതരിപ്പിച്ച വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, ആ പ്രവാചകനോടൊപ്പം അവതരിപ്പിച്ച ആ വെളിച്ചത്തെ സ്വീകരിക്കലുമുണ്ട്. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരെ വിജയിക്കും, അവരാണ് വിജയിക്കുക. കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ അവസാനിപ്പിച്ചത് വിജയിക്കുന്നവരെ കുറിച്ച് പറഞ്ഞിട്ടാണ്. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവർക്കാണ് വിജയിക്കാൻ കഴിയുക. ആ സ്നേഹം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ ഏറ്റെടുക്കലാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെ ഏറ്റെടുക്കലാണ്. ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ആൾക്കാരാണ് എന്ന് പറയാൻ നല്ല എളുപ്പമാണ്.
ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ നല്ല എളുപ്പമാണ്. പക്ഷെ അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ ജീവിതത്തിന്റെ ഓരോ അടരുകളിലേക്കും ഇങ്ങനെ ചേർത്ത് വയ്ക്കേണ്ടി വരുമ്പോ അതവിടെ നിൽക്കട്ടെ, അത് എൻ്റെ കുടുംബത്തെ ബാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അതവിടെ നിൽക്കട്ടെ, അതെന്റെ സാമ്പത്തിക മേഖലയെ ബാധിക്കുന്നതാണ്, അതെന്റെ കച്ചവടത്തെ ബാധിക്കുന്നതാണ്, അതെന്റെ ദുരഭിമാനത്തെ ബാധിക്കുന്നതാണ്. അങ്ങനെ മാറ്റിവെക്കരുത് പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ ദീൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ അമൂല്യമായ, ഞാൻ എന്നും പലപ്പോഴും പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ മൂല്യമുണ്ടല്ലോ. അള്ളാഹുവിന്റെ ദീൻ എന്ന് പറയുന്നത് ഏറ്റവും അമൂല്യമായ അനുഗ്രഹത്തിന്റെ ഉടമകളാണ് നാം. പക്ഷെ ആ അനുഗ്രഹത്തിന്റെ വലിപ്പം നമുക്ക് ബോധ്യപ്പെടുന്നില്ല, ആ ഉത്തരവാദിത്തത്തിന്റെ ഗാംഭീര്യം നമുക്ക് ബോധ്യപ്പെടുന്നില്ല. അല്ലേ വിശുദ്ധ ഖുർആനിൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ഈ വിശുദ്ധ ഖുർആനെങ്ങാനും ഈ ഉത്തരവാദിത്തം എങ്ങാനും ഒരു പർവ്വതത്തിന്റെ മുകളിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ പർവ്വതം പൊട്ടിത്തകർന്നു പോകുമായിരുന്നു അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്. വിശുദ്ധ ഖുർആൻ പിന്നെ പറഞ്ഞു, ഇന്നാ അർളനൽ അമാനത അല സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ മുമ്പിൽ, പർവ്വതങ്ങളുടെ മുമ്പിൽ, എല്ലാത്തിന്റെയും മുമ്പിൽ അവതരിപ്പിച്ചു. ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് ചോദിച്ചു. ഫഅബൈന അയ്യഹ്മിൽ, അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റൂല, അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റൂല. പക്ഷെ മനുഷ്യൻ മാത്രം എന്ത് പറഞ്ഞു? വഹമലഹൽ ഇൻസാൻ, മനുഷ്യൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. നമ്മൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തവരാണ്. ഇനി എങ്ങനെയാ നമുക്ക് പുറകിലേക്ക് പോകാൻ കഴിയാം? അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചവുമായിട്ട് മുന്നോട്ട് പോവുക എന്നല്ലാതെ പിന്നോട്ട് പോകാനുള്ള ഒരു അവസരം നമുക്ക് മുമ്പിലില്ല. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിന്റെ ദീനിന്റെ ഉത്തരവാദിത്തങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ കഴിയുന്ന, വിജയികളായി തീരാൻ കഴിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.